ജോൺ ബ്രിട്ടാസ് MP ചേരുന്നു ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ. കേജ്രിവാളിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ദില്ലിയിൽ നിന്ന് വരുന്നത്. ജോൺ ബ്രിട്ടാസ്,
കേന്ദ്ര സർക്കാർ സർവസന്നാഹങ്ങളും നടത്തി അവർക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ സുപ്രീം കോടതിയിൽ ചെയ്തിട്ടും കേജ്രിവാളിന് ഇടക്കാല ജാമ്യം ഞാൻ മനസ്സിലാക്കുന്നത് 1-ാം തീയതി വരെ, ജൂൺ 1 വരെ ലഭിച്ചു എന്ന് പറയുന്നത് BJPക്കേറ്റ വലിയൊരു തിരിച്ചടിയും ആഘാതവുമാണ്. മാത്രമല്ല, അത് ഉത്തരേന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാനും ഉതകുന്നതാണ്. പ്രത്യേകിച്ച് ഡൽഹി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, ഹരിയാന, പഞ്ചാബ്, അങ്ങനെ പല സംസ്ഥാനങ്ങളെയും അത് സ്വാധീനിക്കുന്നതാണ്. എന്തിനേറെ ഗുജറാത്തിൽ പോലും ചില മാറ്റങ്ങൾ ഉണ്ടാക്കും. ചില അവിടെ ആം ആദ്മി പാർട്ടി 1-2 മണ്ഡലങ്ങളിൽ വളരെ ഗൗരവത്തോടെ, ബൗറിച്ച് എന്നൊക്കെ പറയുന്ന മണ്ഡലങ്ങളിൽ വളരെ സീരിയസ് ആയിട്ടാണ് കണ്ടസ്റ്റ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ BJP ഇതുപോലെ ഒരു ജാമ്യാപേക്ഷയെ ചരിത്രത്തിൽ എതിർത്തിട്ടില്ല. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസവും കൂടി കൊണ്ടുപോയിട്ടൊരു അഫിഡവിറ്റ്, ഒരു സത്യവാങ്മൂലം സുപ്രീം കോടതി കൊടുത്തു. ഇത് കേന്ദ്ര സർക്കാരിന്റെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും അമിതാധികാര പ്രവണതയ്ക്കുമേറ്റ വലിയൊരു തിരിച്ചടിയാണ്. ഇത് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരുപാട് ചലനങ്ങൾക്ക് വഴിവെക്കും. ഇത് ഇന്ത്യ ചേരിയെ ശക്തിപ്പെടുത്താനും ഈ ഒരു നടപടി സഹായിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതി അതിശക്തമായ ഒരു വിധി പുറപ്പെടുവിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ കേജ്രിവാളിന്റെ കാര്യത്തിൽ കൂടി കോടതി ഇടപെടുന്നു. എവിടെയൊക്കെയോ നീതി നിഷേധം രാജ്യത്ത് നടക്കുന്നുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ ഇത്തരത്തിൽ ചില സുപ്രധാന ഇടപെടൽ നടത്തുന്നത് കോടതി? ശ്രീ ബ്രിട്ടാസ്.
അല്ല, ഈ ഡൽഹി എക്സൈസുമായി ബന്ധപ്പെട്ട രണ്ട് വിധിന്യായങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന്, സഞ്ജയ് സിംഗിന്, രാജ്യസഭാ അംഗമായിട്ടുള്ള ആപ്പിന്റെ നേതാവ് സഞ്ജയ് സിംഗിന് ജാമ്യം നൽകിയതുമായി ബന്ധപ്പെട്ട വിഷയം. അന്ന് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി ഭീഷണിപ്പെടുത്തുക പോലും ചെയ്തു. അതായത് കേന്ദ്ര സർക്കാരിനെ, നിങ്ങൾ ഈ ജാമ്യം എതിർക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ചില നിരീക്ഷണങ്ങൾ നടത്തേണ്ടി വരും, അത് പിന്നീട് അത് ഈ കേസിന്റെ വിചാരണയെ പോലും ദോഷകരമായി ബാധിക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് കേക്ക് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക പോലും ചെയ്തു. അതുപോലെ അതിന് സമാനമായ ഒരു സംഭവമാണിത്. എന്താ കാരണം വെച്ചാൽ ഇത്ര സന്നാഹത്തോടെ കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു ജാമ്യാപേക്ഷ എതിർത്തിട്ടില്ല. അതായത് ഏറെക്കുറെ വാദങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും അഡീഷണലായിട്ട് ഒരു സത്യവാങ്മൂലം കൂടി ഇന്നലെ കൊണ്ടുപോയിട്ട് തിരക്കിട്ടിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. ഇതിന്റെ ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ 2 വർഷമായിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്ന ഈ കേസിൽ ഇതിന്റെ മണി ട്രെയില്, ഈ അഴിമതി പണം, കള്ളപ്പണം ഏത് വഴിക്ക് എങ്ങോട്ട് പോയി എന്ന് പോലും ഇവർക്ക് നിശ്ചയമല്ല. അതുകൊണ്ടാണ് സുപ്രീം കോടതി ചോദിച്ചത് 2 വർഷമായല്ലോ എവിടെ എത്തി എവിടെ എത്തി എന്ന് സുപ്രീം കോടതി ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിന്റെ ഒരു കാരണം അതാണ്. അതേസമയം ഇതാ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി, ഇന്ത്യ ഭരിക്കുന്ന ഭരണാധിപൻ പറഞ്ഞിരിക്കുന്നു, 2 വ്യവസായ പ്രമുഖര് അംബാനിയും അദാനിയും ഒരു ട്രക്കില്, വാഹനത്തിന്റെ മോഡലും പറഞ്ഞു, ട്രക്കിൽ ഇന്നയാൾക്ക് പണം കൊടുത്തു എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇത്രയും ഗൗരവമായ ഒരു ആരോപണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉന്നയിക്കുകയും അത് മാത്രമല്ല അതിന്റെ തെളിവുകൾ പോലും അദ്ദേഹം നൽകി. എന്ന കാരണത്തിൽ ആരാണ് പണം കൊടുത്തതെന്നും ആർക്കാണ് പണം കൊടുത്തതെന്നും ഏത് മാർഗത്തിലൂടെ കൊടുത്തതെന്നും കൂടി പറഞ്ഞു. അപ്പൊ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അങ്ങോട്ടല്ലേ പോകേണ്ടത്? അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരുപാട് ചർച്ചകൾക്ക് വഴിവെക്കും. പക്ഷെ നിലവിൽ ഇതിന്റെ പ്രസക്തി എന്ന് പറയുന്നത് ഈ പറയുന്ന വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളെ ഇത് സ്വാധീനിക്കുന്നുള്ളതാണ്.